മേയർ വന്നാൽ ഞങ്ങൾ തടയും. മേയർ വന്നാൽ മേയർ ഞങ്ങളുടെ ചുമലിൽ കൂടി ചവിട്ടിയല്ലാതെ ഇതിനകത്ത് കടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. മേയർ ഒളിച്ചോടി നിൽക്കുകയാണ്. ജനങ്ങളുടെ കണ്ണിൽ പെടാതെ ഒളിച്ചോടി നിൽക്കുന്ന മേയറാണ്. ജോയിയുടെ കൊലപാതകത്തിൻ്റെ ഉത്തരവാദി ഒന്നാം പ്രതി തലസ്ഥാന നഗരസഭയുടെ ഭരണസമിതിയാണ് എന്ന് അസന്നിഗ്ധമായി BJP പ്രഖ്യാപിക്കുകയാണ്. അല്ല, എന്തിനാണ് ഈ മുതലക്കണ്ണീർ? നമ്മൾ ഈ മുതലക്കണ്ണീർ പൊഴിക്കുന്ന എന്തിനാണ്? ആരെ തൃപ്തിപ്പെടുത്താനാണ് ഈ മുതലക്കണ്ണീർ പൊഴിക്കുന്നത്? ജനങ്ങൾ വിഡ്ഢികളാണോ? അങ്ങനെ മുതലക്കണ്ണീർ പൊഴിച്ചതുകൊണ്ട് തങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറിപ്പോകാൻ സാധിക്കില്ല.
CPM സഖാക്കളായിട്ടുള്ള ആളുകൾ ഈ കരാർ അവസ്ഥയിൽ മാലിന്യം ശേഖരിച്ച് ഇതേ ആമയിഴഞ്ചാൻ തോടിൽ ചാക്കിൽ കെട്ടി വലിച്ചെറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിൽ ശുചീകരണത്തിനിടെ തൊഴിലാളിയായ ജോയി മരണപ്പെട്ടതിനെ തുടർന്ന് ആ മരണത്തിന് ഉത്തരവാദി ഈ തിരുവനന്തപുരം നഗരസഭയും നഗരസഭാ മേയറുമായ ആര്യ രാജേന്ദ്രനാണ് എന്നാരോപിച്ചുകൊണ്ട് BJP കൗൺസിലർമാർ ഇപ്പോൾ മേയറെ ഉപരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികളിലേക്ക് അവർ നീങ്ങുമെന്നാണ് വ്യക്തമാക്കുന്നത്. നമുക്ക് കൗൺസിലർമാരോട് തന്നെ ചോദിക്കാം. ജോയിയുടെ മരണത്തിന് ഉത്തരവാദി കോർപ്പറേഷനാണോ റെയിൽവേ ആണല്ലോ എന്നൊരു സംശയമാണ്.
അല്ല, തീർച്ചയായിട്ടും നഗരത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഉത്തരവാദി തലസ്ഥാന നഗരസഭയാണ്, കോർപ്പറേഷനാണ്. കോർപ്പറേഷൻ അവർ ചെയ്യേണ്ട പണികൾ അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി റെയിൽവേക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ് തങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി ജനങ്ങളോട് വെല്ലുവിളി നടത്തുകയാണ്. ആ വെല്ലുവിളിക്കെതിരെയാണ് ഇന്ന് രാവിലെ 9 മണി മുതൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ 34 കൗൺസിലർമാർ മേയറുടെ ഈ റൂം ഉപരോധിച്ചുകൊണ്ട് മേയറെ കടത്തിവിടില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ കൗൺസിലർമാർ ഇവിടെ ഉപരോധ സമരം നടത്തുന്നത്. മേയർ വന്നാൽ ഞങ്ങൾ തടയും. മേയർ വന്നാൽ മേയർ ഞങ്ങളുടെ ചുമലിൽ കൂടി ചവിട്ടിയല്ലാതെ ഇതിനകത്ത് കടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. മേയർ എത്തേണ്ട സമയം കഴിഞ്ഞു. ഇതുവരെ മേയർ ഇവിടെ വന്നിട്ടില്ല. മേയർ ഒളിച്ചോടി നിൽക്കുകയാണ്. ജനങ്ങളുടെ കണ്ണിൽ പെടാതെ ഒളിച്ചോടി നിൽക്കുന്ന മേയറാണ്. റെയിൽവേ എങ്ങനെയാണ് കുറ്റം പറയാൻ സാധിക്കുന്നത്? 13 കിലോമീറ്ററിലധികം നീളമുള്ള amayizhanjan thodu കേവലം 117 മീറ്റർ റെയിൽവേയുടെ അടിയിൽ കൂടി ഒരു ടണൽ പോകുമ്പോൾ ആ ജോയി വീണത് അവിടെ ആയിപ്പോയത് കൊണ്ട് റെയിൽവേയിലെ അടിയിലുള്ള മാലിന്യങ്ങളിലാണ് ജോയിയുടെ ശവശരീരം കുടുങ്ങിക്കിടന്നതെങ്കിൽ ശരി, റെയിൽവേ ഇവർ പറയുന്നതിൽ ഒരു ന്യായമുണ്ട് എന്ന് മനസ്സിലാക്കാം. ആ മൃതശരീരം അന്ന് തന്നെ ഒഴുകിപ്പോയി പഴവങ്ങാടി തോടിലെത്തിയിട്ട് 3 ദിവസം കഴിഞ്ഞാണത് പൊങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുന്നത് ജോയിയുടെ കൊലപാതകത്തിൻ്റെ ഉത്തരവാദി ഒന്നാം പ്രതി തലസ്ഥാന നഗരസഭയുടെ ഭരണസമിതിയാണ് എന്ന് അസന്നിഗ്ധമായി BJP പ്രഖ്യാപിക്കുകയാണ്.
BJP കൂടുതൽ സമര പരിപാടിയെ മുന്നോട്ട്.
നഗരസഭാ കൗൺസിലിനകത്തും ഈ നഗരസഭയ്ക്കകത്തും നാളെ മുതൽ പുറത്തും BJPയുടെ കൗൺസിലർമാരും പാർട്ടിയുടെ പ്രവർത്തകന്മാരും ചേർന്ന് ഈ നഗരമാലിന്യം, ഈ നഗരത്തിൽ കാണുന്ന ഈ മാലിന്യ സംസ്കരണം കൃത്യമായി ചെയ്യാത്തതിൻ്റെ ഉത്തരവാദി നഗരസഭാ ഭരണസമിതിയാണ് എന്ന് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വിളിച്ചു പറയുന്ന അത്തരത്തിലുള്ള സമര പരിപാടികൾക്ക് ഞങ്ങൾ രൂപം കൊടുത്തിട്ടുണ്ട്.
ഈ മേയർ അധികാരത്തിലേറിയത് മുതൽ നിരവധി ആരോപണങ്ങളാണ് ഈ നഗരസഭയ്ക്കെതിരെയും മേയർക്കെതിരെയും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ എങ്ങനെ BJP എങ്ങനെ പ്രതിരോധിക്കും?
അല്ല, ഞങ്ങളത് ആദ്യമേ തന്നെ പറഞ്ഞില്ലേ, പക്വതയും പാകതയും ഭരണ നൈപുണ്യവും ഇല്ലാത്ത ഒരു മേയർ, കേവലം 21 വയസ്സ്. എന്താണ് CPM പറഞ്ഞത്? CPM എന്ന് പറഞ്ഞെന്താ? ഇതാ ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു മേയർ, ലോകത്തിന് തന്നെ മാതൃക, ഇന്ത്യ രാജ്യത്തിന് മാതൃക, തിരുവനന്തപുരത്ത് വലിയ വിപ്ലവത്തിൻ്റെ വികസനം കൊണ്ടുവരും. അന്ന് ഭാരതീയ ജനതാ പാർട്ടി പറഞ്ഞ എന്താണ്? പക്വതയും പാകതയും ഭരണ നൈപുണ്യമില്ലാത്ത ഒരു കൈകളിലേക്കാണ് തലസ്ഥാന നഗരസഭയുടെ ഭരണം പോകുന്നത്, ഇത് അപകടകരമാണ് എന്ന് പറഞ്ഞു. പക്ഷേ CPM നേതൃത്വം അന്ന് എന്താ പറഞ്ഞത്? SFIയുടെ പ്രവർത്തന പാരമ്പര്യമുണ്ട്, ബാലസംഘത്തിൻ്റെ പ്രവർത്തന പാരമ്പര്യമുണ്ട്, അതുകൊണ്ട് തലസ്ഥാന നഗരസഭ ഭരിക്കുമെന്നാണ്. ഞങ്ങൾക്കാർക്കും അറിയില്ല ബാലസംഘത്തിൻ്റെ ചുമതലയുണ്ട് എങ്കിൽ തലസ്ഥാന നഗരസഭയുടെ ഭരണം കൈയാളുവാൻ കഴിവുണ്ട്, പ്രാപ്തിയുണ്ട് എന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് മേയറെ കുറിച്ച് ചിന്തിക്കേണ്ടത് ഈ സംസ്ഥാനം ഭരിക്കുന്ന ഭരണകൂടമാണ്. ആ ഭരണകൂടം തീരുമാനമെടുക്കണം. ആ ഭരണകൂടം ഈ അടുത്ത സമയത്ത് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടി, ജില്ലാ കമ്മിറ്റി കൂടി തിരുവനന്തപുരത്തെ തലമുതിർന്ന CPM നേതാക്കന്മാർ പറഞ്ഞു, മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനം തലസ്ഥാന നഗരത്തിലെ പ്രത്യേകിച്ചും CPM Kerala ഘടകത്തിൽ അവമതിപ്പുണ്ടാക്കുന്ന പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത് എന്ന് പാർട്ടി BJP അല്ല പറഞ്ഞു, BJP തുടക്കം മുതൽ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ആരോപിക്കുന്നത് ഈ പറയുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റാണ് ഈ പറയുന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
ജോയിയുടെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മോർച്ചറിക്ക് പുറത്ത് മേയർ ആര്യ രാജേന്ദ്രൻ കരയുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, ട്രോളുകളൊക്കെ നേറുകയാണ്. അതിനെ എങ്ങനെ നോക്കി?
അല്ല, എന്തിനാണ് ഈ മുതലക്കണ്ണീർ? നമ്മൾ ഈ മുതലക്കണ്ണീർ പൊഴിക്കുന്ന എന്തിനാണ്? ആരെ തൃപ്തിപ്പെടുത്താനാണ് ഈ മുതലക്കണ്ണീർ പൊഴിക്കുന്നത്? ജനങ്ങൾ വിഡ്ഢികളാണോ? ഇതൊക്കെ കണ്ടും കേട്ടും നിൽക്കുന്ന ജനങ്ങൾ അവരുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഇത് വളരെ നല്ലൊരു ഗൗരവത്തോടു കൂടി അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അങ്ങനെ മുതലക്കണ്ണീർ പൊഴിച്ചതുകൊണ്ട് തങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറിപ്പോകാൻ സാധിക്കില്ല. ആ ഉത്തരവാദിത്വം ചെയ്യാതെ എന്തെങ്കിലും അപകടം വരുമ്പോൾ തങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം മറന്ന് ഇതെല്ലാം ആരുടെയെങ്കിലും ചുമലിൽ വെച്ചിട്ട് ആ ബോഡി, ആ ജീവൻ രക്ഷിക്കാൻ എനിക്ക് സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് പിന്നെ ഈ മുതലക്കണ്ണീർ ഒഴുക്കിയിട്ട് കാര്യമില്ല. ഞാനും ശ്രീ MR ഗോപനും ഒക്കെ അന്നു മുതൽ പ്രശ്നം നടന്ന സമയം മുതൽ 11:30-ക്ക് പ്രശ്നം നടന്ന് അന്നു മുതൽ തമ്പാനൂരിൽ വന്നതാണ്. ഒരു ഭരണാധികാരി ചെയ്യേണ്ടത് എന്താ? ജനപ്രതിനിധികൾ, ഞങ്ങളുടെയൊക്കെ പ്രായം എന്ന് പറയുന്നത് ആ മേയറുടെ വയസ്സിനെക്കാട്ടിലും പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി 4 പതിറ്റാണ്ടായി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാം. ഞങ്ങളെ കണ്ട ഭാവം പോലും കാണിക്കാതെ വൈകുന്നേരമായപ്പോൾ DYFIയുടെ കുറേ ചെറുപ്പക്കാർ ടീഷർട്ട് ഇട്ട് കൊണ്ടുവന്ന് അവിടെ ഇറങ്ങി പ്രവർത്തിക്കുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ സേവാഭാരതിയുടെ പ്രവർത്തകന്മാരെ അവിടെ ഇറക്കാമായിരുന്നു. ഒരു മരണത്തിൻ്റെ ആ നാളുകളിൽ ഇത്തരം നെറികെട്ട വൃത്തികെട്ട രാഷ്ട്രീയം കളിച്ചാലൊന്നും ഇവിടെ ഒന്നും ആകാൻ വേണ്ടി പോകുന്നില്ല. അതൊക്കെ പക്വതയും പാകതയും ഇല്ലാത്ത, ഭരണ നൈപുണ്യമില്ലാത്ത കൈകളിൽ ഈ ഭരണം ഇരിക്കുന്നത് കൊണ്ടാണ്. എത്രയോ അപവാദങ്ങൾ, എത്രയെത്ര കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ എത്രയെത്ര അഴിമതി കഥകൾ ഈ തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾ കേട്ടിരിക്കുന്നു. അതുകൊണ്ട് മുതലക്കണ്ണീരൊഴുക്കുന്നതിന് പകരം ജോയിയുടെ ജീവൻ രക്ഷിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിൽ ആമയിഴഞ്ചാൻ തോടും തലസ്ഥാന നഗരത്തിലെ ഇത്തരത്തിലുള്ള തോടുകളുമെല്ലാം തന്നെ ഈ പറയുന്ന രീതിയിൽ ശുചിയായി സൂക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നഗരസഭയ്ക്കാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
കൗൺസിലർ, ഈ പിന്നെ കഴിഞ്ഞ മുൻ കാലഘട്ടങ്ങളിലും ഈ ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് BJP കൗൺസിലർമാർ മേയറോട് സംസാരിക്കുകയോ അത്തരത്തിലൊരു പ്രമേയം അവതരിപ്പിക്കുകയോ ചെയ്തിരുന്നു.
കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ഏകദേശം 20ഓളം പ്രാവശ്യം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഇതിനുവേണ്ടി പ്രത്യേക കൗൺസിൽ യോഗം ചേർന്നു. പ്രത്യേക കൗൺസിൽ യോഗം ചേരുവാനുള്ള വിളിക്കുവാനുള്ള അംഗസംഖ്യ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യാൻ സ്പെഷ്യൽ കൗൺസിൽ യോഗം വിളിച്ചു. അവിടെയും ഒരു ആരോഗ്യകരമായ ചർച്ച കഴിഞ്ഞ 4 വർഷക്കാലം പിന്നിടുമ്പോൾ ഈ നഗരസഭാ ഭരണകൂടം, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മേയറോ ഡെപ്യൂട്ടി മേയർ ഒരു കോമാളി വേഷം കെട്ടിയിട്ട് വരും. ഈ കോമാളി വേഷം കെട്ടിയ ഡെപ്യൂട്ടി മേയർ നഗരസഭയിലേക്ക് വരുമ്പോൾ ആദ്യമായി ചീത്ത പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ. ഈ രാജ്യത്തിൻ്റെ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടം ഈ മാലിന്യം കൂമ്പാരത്തിന് അറുതി വരുത്തുവാൻ ഞങ്ങളെയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യാം എന്നാലോചിക്കേണ്ടതായിട്ടുള്ള ഒരു ഭരണകൂടം നഗരസഭാ കൗൺസിൽ യോഗം നടപടി തുടങ്ങുമ്പോൾ തന്നെ ഒരു കോമാളിത്തരം കാണിച്ചുകൊണ്ട്, ഈ രാഷ്ട്രീയ പാപ്പരത്വം കാണിച്ചുകൊണ്ട് ഒരാരോഗ്യകരമായ ചർച്ച നടക്കാതെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു CPM നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണകൂടമായി അധപ്പതിച്ചു എന്നാണ്. പതിറ്റാണ്ടുകളായി ഈ നഗരസഭ ഭരിച്ചുകൊണ്ടേയിരിക്കുന്നത് CPM നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണമാണ്. ആ ഭരണത്തിൻ്റെ വീഴ്ചയാണ് ഇന്ന് നഗരത്തിലെ ജനങ്ങൾക്ക് amayizhanjan thodu എന്ന് പറയുന്ന റെയിൽവേയുടെ ഭാഗം 117 മീറ്ററേ വരുന്നുള്ളൂ. കിലോമീറ്ററുകൾക്കപ്പുറത്ത് വലിച്ചെറിയപ്പെടുന്ന മാലിന്യം ഇവിടെ കരാറടിസ്ഥാനത്തിൽ മാലിന്യം കൊടുത്തു. ഈ കരാർ എടുത്തിരിക്കുന്നത് ആരാ? CPM സഖാക്കളായിട്ടുള്ള ആളുകൾ ഈ കരാർ അവസ്ഥയിൽ മാലിന്യം ശേഖരിച്ച് ഇതേ ആമയിഴഞ്ചാൻ തോടിൽ ചാക്കിൽ കെട്ടി വലിച്ചെറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആമയിഴഞ്ചാൻ തോടിൻ്റെ തുടക്കം മുതൽ അവസാനിക്കുന്ന സ്ഥലം വരെയുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായും തിരുവനന്തപുരം നഗരസഭയ്ക്കാണ്. അതിൽ നിന്ന് പിന്മാറുവാനോ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനോ ഈ ഭരണകൂടത്തിനോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആര്യ രാജേന്ദ്രനോ സാധിക്കില്ല. അത് കൊണ്ട് തന്നെയാണ് ഒരു ജോയി എന്ന് പറയുന്ന 42 വയസ്സ് പ്രായമുള്ള ആളെ മാലിന്യത്തിൻ്റെ പുറത്തിരുന്നു കൊണ്ട് മാലിന്യത്തിൽ മുക്കിക്കൊന്ന ഒരു മേയറാണ് തലസ്ഥാന നഗരം ഭരിക്കുന്നത്. അതിനെതിരെയുള്ള ഉപരോധ സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്.